ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹൈക്കോടതിയുടെ പരാമർശം സർക്കാരിന്റെ വീഴ്ച ചൂണ്ടിക്കാണിക്കുന്നതാണെന്ന് U D F convener M M Hassan. Report വന്നതിന് ശേഷം എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്? വേട്ടക്കാരെ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. സ്പെഷ്യൽ ടീമിന് ഫലപ്രദമായി അന്വേഷണം നടത്താൻ കഴിയുമോ എന്ന് സംശയമാണെന്നും ഇതുവരെ നടപടിയെടുക്കാത്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്നും എം എം ഹസൻ ആവശ്യപ്പെട്ടു.
ന്യായീകരിക്കാനാവും എന്നാണ് ഹൈക്കോടതി ഗവൺമെന്റിനോട് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് വർഷക്കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കിട്ടിയിട്ട് എന്ത് നടപടി സ്വീകരിച്ചു എന്ന കോടതിയുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ കോടതിയിൽ ഹാജരായ അക്കൗണ്ട് അഡ്വക്കേറ്റ് ജനറലിന് സാധിച്ചിട്ടില്ല. ഈ നിഷ്ക്രിയത്വം, നിരുത്തരവാദപരമായ ഈ സമീപനത്തിൽ ഹൈക്കോടതി അതിരൂക്ഷമായ വിമർശനം മാത്രമല്ല, അവരുടെ പൂർണ്ണമായ അതൃപ്തിയും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ സെക്സ്വൽ അസോൾട്ട് ഉണ്ടായാൽ അത് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ ആറ് മാസത്തിനകം നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ അത് തന്നെ ആ റിപ്പോർട്ട് ചെയ്യുന്ന ആളിന് ക്രിമിനൽ കുറ്റം അവരുടെ മേൽ ചുമത്തി കേസെടുക്കാവുന്നതാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഹൈക്കോടതി നടത്തിയ ഈ അതിരൂക്ഷമായ വിമർശനത്തിന്റെ അടിസ്ഥാനത്തിൽ സാംസ്കാരിക ഗവൺമെന്റിന് വാസ്തവത്തിൽ ഈ റിപ്പോർട്ടിന്മേൽ ഗവൺമെന്റ് കാണിച്ച നിഷ്ക്രിയത്വത്തിന്.